ചക്കുളത്തുകാവ് പൊങ്കാല മഹോത്സവം 2024 KSRTC special സർവീസുകൾ. ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിൽ നീരേറ്റുപുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധ ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നഗരത്തിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൃശ്ചിക മാസത്തിൽ തൃക്കാർത്തിക നാളിലെ പൊങ്കാല വളരെ പ്രസിദ്ധമാണ്.
ശംഖുചക്രം ഗദാ പത്മങ്ങളേന്തും സന്താപനാശിനി ദേവി അംബിക അമ്മ ശ്രീചക്കുളം വാഴുമമ്മ.
ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം ഡിസംബർ 13 വെള്ളിയാഴ്ച ആഘോഷപൂർവം പൂർവാധികം ഭംഗിയായി എല്ലാ വർഷത്തേക്കാളും ഉപരിയായി ഈ മഹോത്സവം ആഘോഷിക്കുകയാണ്. ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന പൊങ്കാല മഹോത്സവം കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും KSRTC ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വർഷത്തെ അമ്മയുടെ ഐശ്വര്യം നിറഞ്ഞ പൊങ്കാല ആശംസകൾ നേർന്നുകൊള്ളുന്നു. നന്ദി.
രാജരാജേശ്വരി രാജീവനയനേ രാകേന്ദുവദനേ ശ്രീലക്ഷ്മിയെ.
ഡിസംബർ 13-ന് നടന്ന ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് KSRTC വിവിധ ഡിപ്പോകളിൽ നിന്നും ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം സർവീസുകൾ ക്രമീകരിച്ചിരുന്നു. മറ്റ് യൂണിറ്റുകളിൽ നിന്നുമുള്ള സാധാരണ സർവീസുകൾക്ക് പുറമെ തിരുവല്ല, എടത്വ ഡിപ്പോകളിൽ നിന്നും ഡിസംബർ 12, 13 തീയതികളിൽ നടത്തിയ സ്പെഷ്യൽ സർവീസുകളും തീർത്ഥാടകർക്ക് ഏറെ പ്രയോജനകരമായി തീർന്നു. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ദർശനത്തിനായി ഗ്രൂപ്പുകളായും അല്ലാതെയും എത്തുന്ന തീർത്ഥാടകർക്കായി KSRTC budget tourism സെല്ലിന്റെ നേതൃത്വത്തിൽ ട്രിപ്പുകൾ ക്രമീകരിച്ചിരുന്നു. ഭക്തജന തിരക്ക് നിയന്ത്രിക്കുന്നതിനും യാത്ര സുഗമമാക്കുന്നതിനുമായി ക്ഷേത്രത്തിന് സമീപം KSRTC 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസും സജ്ജീകരിച്ചിരുന്നു. KSRTC എന്നും ജനങ്ങൾക്കൊപ്പം, ജനങ്ങൾക്ക് സ്വന്തം. സുഖയാത്ര, സുരക്ഷിത യാത്ര.